ലേബർ പാർട്ടി ചരിത്ര വിജയം നേടി യുകെയിൽ ഭരണം പിടിക്കുമ്പോൾ നമ്മുടെ മലയാളികൾക്കും ഇതൊരു അഭിമാന നിമിഷമാണ്. Uk പാർലമെന്റിലേക്ക് ഒരു മലയാളി ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ലണ്ടൻ അടുത്തുള്ള കെന്റിലെ ആഷ്ഫോർഡ് മണ്ഡലത്തിൽ നിന്നുമാണ് ലേബർ പാർട്ടി ടിക്കറ്റിൽ മത്സരിച്ച പാലാ സ്വദേശി Sojan Joseph ആദ്യ ബ്രിട്ടീഷ് മലയാളി MP ആയി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. 1885-ൽ രൂപീകൃതമായ ഈ മണ്ഡലത്തിൽ 1929-ലെ ഇലക്ഷൻ ഒഴികെ എല്ലാ ഇലക്ഷനിലും കൺസർവേറ്റീവ് MPs ആണ് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. ആ അപ്രമാദിത്വം തകർത്താണ് Sojan Joseph അവിടെ നിന്ന് ഇപ്പോൾ MP ആയി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഈ വർഷത്തെ ഇലക്ഷനിൽ കൺസർവേറ്റീവ് പാർട്ടിയുടെ ആറാമത്തെ സേഫസ്റ്റ് സീറ്റായിട്ടാണ് ഈ മണ്ഡലത്തെ കൺസർവേറ്റീവ് പാർട്ടി കണ്ടിരുന്നത്. അവിടെ നിന്നാണ് കൺസർവേറ്റീവ് പാർട്ടിയുടെയും റിഫോം യുകെയുടെയും വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് Sojan Joseph തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ 27 വർഷമായി ഈ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു പോകുന്ന കൺസർവേറ്റീവ് സിറ്റിംഗ് MP Damian ഗ്രീനെ 1779 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തോൽപ്പിച്ചാണ് ശ്രീ Sojan Joseph Uk പാർലമെന്റിലേക്ക് നടന്നു കയറുന്നത്. Uk നഴ്സിംഗ് രംഗത്ത് 22 വർഷത്തെ സേവന പരിചയമുള്ള ശ്രീ Sojan Joseph Kent and Medway NHS ഹോസ്പിറ്റലിലെ ഹെഡ് നേഴ്സായിരുന്നു. യുകെയിൽ വർക്ക് ചെയ്യുന്ന പതിനായിരക്കണക്കിന് മലയാളി നഴ്സസിന്റെയും ഡോക്ടേഴ്സിന്റെയും മറ്റു ആരോഗ്യ പ്രവർത്തകരുടെയും കൂടാതെ സ്വന്തം മണ്ഡലത്തിലെ ജനങ്ങളുടെയും ശക്തമായ ശബ്ദമാകാൻ Uk പാർലമെന്റിൽ ശ്രീ സോജൻ ജോസഫിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.